Hello guys, നമ്മളിന്ന് വയനാട്ടിലേക്ക് പോകാം. അതിൻ്റെ വ്ലോഗ് കണ്ടാലോ? എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഈ ഓരോ വിശേഷങ്ങളായിട്ട് നമുക്ക് വഴിയെ വഴിയെ കാണാം. അപ്പം നമുക്ക് പോയാലോ? അമ്മയുണ്ട്. അയ്യോ, നല്ല രസമാണ് കേട്ടോ. സമയം ഏകദേശം ഏഴര ആയി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. നേരെ നമുക്ക് വയനാട്ടിലേക്ക് വിടും.
നമ്മൾ എന്തിനാ വയനാട്ടിൽ പോകുന്നതെന്ന് വെച്ചാൽ ചീപ്പാടുള്ള അമ്പലത്തിൽ വെച്ചിട്ട് ഇന്ന് എൻ്റെ കെട്ടിയവൻ്റെ കെട്ടുനിറയാണ്. ആൾ സ്വാമിയായിരുന്നു. ഇന്നാണ് അവരെല്ലാവരും കൂടെ മലക്ക് പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇത് നമ്മുടെ നാദാപുരം. നാദാപുരത്തിനെ കുറിച്ചിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ, എത്ര പെട്ടെന്ന് വികസിച്ച് വികസിച്ച് എത്ര സെറ്റായിട്ടാണ് ഇപ്പം നാദാപുരം ഉള്ളത്. നമുക്കിപ്പോൾ എന്ത് വേണമെങ്കിലും നാദാപുരത്തുണ്ട്. അത് ഏത് ബ്രാൻഡാണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്കിപ്പോൾ നാദാപുരത്ത് കിട്ടും. സ്റ്റുഡിയോ ആയിക്കോട്ടെ, ടോണി ആൻഡ് ഗൈ ആയിക്കോട്ടെ, ഇത് ഞാൻ പഠിച്ച ക്യാമ്പസ് ആട്ടോ, T I M campus. Okay, അതൊക്കെ നമുക്ക് നമ്മുടെ നാദാപുരത്ത് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പണ്ടത്തെ നാദാപുരം ഇപ്പോഴത്തെ നാദാപുരം വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റില്ല, അത്രക്ക് പുരോഗതി. എന്താല്ലേ. ഓക്കെ, അതൊക്കെ വിട്ട് ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മൾ ചുരം എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറ്റ്യാടി ചുരം വഴിയാണ് ഓൾമോസ്റ്റ് എപ്പോഴും പോകുന്നത്. നമുക്ക് താമരശ്ശേരി ചുരം വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന പരിപാടിയാണ്. അപ്പം നമുക്ക് ഈ കുറ്റ്യാടി ചുരം കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ഥലത്ത് എത്താൻ പറ്റും. അങ്ങനെ ചുരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് പാതി ഉറക്കത്തിലാണ് കാണുന്നത്, എന്നാലും അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി. രാവിലെ നമ്മൾ ഇറങ്ങിയിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് കെട്ടുനിറയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ട് ഞങ്ങൾ എന്താക്കി, ഹോട്ടലിൽ കയറിയ പോലെ തന്നെ തിരിച്ചിറങ്ങുകയും ചെയ്ത്. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പിന്നെ തിരിച്ചു പോയത് അമ്പലത്തിലേക്കാണ്.
ദർശു, ഹായ് ഹായ് പറ. ദർശു ഭയങ്കര ഗൗരവത്തിലാണ്. ഉറങ്ങി എണീറ്റിട്ട് എവിടെ എത്തിയെന്ന് മനസ്സിലാവുന്നില്ല ദർശു? അല്ലേ അല്ലേ? ഫൈനലി നമ്മൾ അമ്പലത്തിലെത്തി. നേരെ ഇനി അമ്പലത്തിലേക്ക് പോവാം. അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയെന്നാ പറഞ്ഞത്. എവിടെ പോയാലും നമ്മൾ ലേറ്റ് ആയിട്ട് എത്തുന്നത് കൊണ്ട് നമ്മളിവിടെ ലേറ്റ് ആയിട്ട് എത്തി, സ്വാഭാവികം. ഓക്കെ, നമുക്കിനി നേരെ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
മുട്ടാൻ കൊടുക്കേറ്റ് കളിക്കുന്ന
സ്വാമിമാരെ, അയ്യപ്പന്മാരെ, സ്വാമിയേ, അയ്യപ്പോ, വില്ലാളെ, വീരമണി, കലിയുഗ ഗാനേന സ്വാമിയേ, അയ്യപ്പോ, കെട്ടും കെട്ടേ, കെട്ടും കെട്ടേ, കന്നിക്കെട്ടേ, ആരുടെ കെട്ട്, ആരെ കാണാൻ, ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ, സ്വാമിയെ കണ്ടാൽ മോക്ഷദായക, മോക്ഷദായക, മോക്ഷം തരണേ സ്വാമിയേ, അയ്യപ്പോ. നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര, കെട്ടും കെട്ടേ, പള്ളിക്കെട്ട്, ആ പഴമക്കെട്ട്, ആ കന്നിക്കെട്ട്, ആരുടെ കെട്ട്, ആരുടെ കെട്ട്, സ്വാമിയെ കണ്ടാൽ മോക്ഷദായ, മോക്ഷം തരണേ സ്വാമിയേ, അയ്യപ്പോ, വില്ലാളെ, വീരമണി, കലിയുഗ
സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ പന്തളദാസ കാട്ടിലെ ദേവാ കാക്കണം ദേവാ സ്വാമിയേ അയ്യപ്പ ഭൂലോകനാഥ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ
അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ അയ്യപ്പ
പന്തളദാസ കാട്ടിലെ ദേവാ കാക്കണം ദേവാ സ്വാമിയേ അയ്യപ്പോ കെട്ടും കെട്ട് കെട്ടും കെട്ട് ആരുടെ കെട്ട്?
അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയുടെ കെട്ട്.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ടാൽ മോക്ഷദായക മോക്ഷം തരണേ സ്വാമിയേ അയ്യപ്പോ ഇല്ലാളെ വീരമണി കലിയുഗ കാനേന സ്വാമിയേ അയ്യപ്പോ സ്വാമിമാരെ അയ്യപ്പന്മാരെ ഭഗവാനേ ഭഗവതിയേ ഈശ്വരനേ മലരോ കാണി പൊന്നോ കദളിപ്പഴമോ
മോക്ഷം കിട്ടും. അയ്യപ്പ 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 സ്വാമിയേ വീരനേ കണ്ടനേ വരദനേ വാസനേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പന്മാരെ സ്വാമിമാരെ ഭഗവതിയേ സ്വാമിക്ക് സ്വാമിക്ക് സ്വാമിക്ക്
കൽക്കണ്ട മുന്തിരി സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ ശരണമപ്പ പമ്പാവാസ പന്തളദാസ കാട്ടിലെ ദേവാ കാക്കണം ദേവാ സ്വാമിയേ അയ്യപ്പോ നമ്മുടെ യാത്ര നമ്മുടെ യാത്ര നമ്മുടെ യാത്ര ആരെ കാണാൻ?
സ്വാമിക്ക് അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് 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 സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ടാൽ മോക്ഷദായക മോക്ഷം തരണേ സ്വാമിയേ.
അയ്യപ്പ അയ്യപ്പ.